നിങ്ങൾ ഡിഗ്രി യോഗ്യതയുള്ളവരാണെങ്കിൽ കേരള PSC നടത്തുന്ന secretariat assistant അഥവാ degree prelims പരീക്ഷയുടെ Notification ഉടൻ വരും. പ്രിലിംസ്, മെയിൻസ് എന്നിങ്ങനെ രണ്ട് ഘട്ടമായി നടക്കുന്ന ഈ പരീക്ഷയിൽ പ്രിലിംസ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാനായി കുറഞ്ഞത് 6 മാസമെങ്കിലും നിങ്ങൾക്ക് സമയം ലഭിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു PSC പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നതെങ്കിൽ പോലും കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി TimeTable വെച്ച് പരീക്ഷകൾ ചെയ്ത് പഠിച്ചാൽ ഉറപ്പായും നമുക്കൊരുമിച്ച് ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയും. അതിനായി MyMentor PSC ആപ്പിൽ secretariat assistant prelims പരീക്ഷയുടെ രണ്ടാമത്തെ ബാച്ച് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ കഴിയാത്തവർക്കും പുതുതായി പഠിച്ചു തുടങ്ങുന്നവർക്കും ആപ്പിലൂടെ ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ ജനുവരി 1 മുതൽ ആരംഭിക്കും. ഡെയിലി TimeTable പ്രകാരം നൽകുന്ന ക്ലാസ്സുകൾക്ക് പുറമെ അന്ന് പഠിച്ച വിഷയങ്ങളെക്കുറിച്ചുള്ള റിവിഷൻ മോക്ക് ടെസ്റ്റുകളും അതാത് ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. ഇതുകൂടാതെ സിലബസ് പ്രകാരമുള്ള 1000-ലധികം ടോപ്പിക്കുകളുടെ സ്റ്റഡി നോട്ട്സും ഡെയിലി കറണ്ട് അഫയേഴ്സും SCERT mock ടെസ്റ്റുകളും ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ മെന്റർ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ക്ലാസ്സുകൾ ആരംഭിച്ച് ഏറെ വൈകുന്നതുവരെ കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് മികച്ച രീതിയിലുള്ള PSC പഠനം ഉറപ്പാക്കാം ഞങ്ങളോടൊപ്പം.